അപ്പോൾ നമ്മൾ വിചാരിക്കാത്തൊരു സാധനം എങ്ങനെയെന്ന് വെച്ചാൽ പറയാതെ നമ്മൾ അബദ്ധം പറ്റിയതാ, ട്രെയിൻ ബോൾട്ട് അങ്ങനെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു വ്ളോഗാണിത്. അപ്പം ഇന്ന് നമ്മൾ ഇപ്പം ഞാൻ പഠിച്ച സ്കൂൾ ഇവിടാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്നപ്പോൾ രണ്ട് പരിപാടികൾ ഇന്ന് നടക്കുമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷെ ഒരെണ്ണം ചീറ്റി പോയിട്ടുണ്ട്, മൂഞ്ചി പോയിട്ടുണ്ട്. അടുത്തതെന്ന് വെച്ചാൽ നമ്മളെ വണ്ടിക്ക് ബ്രേക്കില്ല. അപ്പം ഇത് മേടിക്കാൻ നമ്മൾ ഷോറൂമിൽ പോകണം, മറ്റേ ഓയിൽ സർവീസ് ചെയ്യണം. പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് സൗണ്ട് ഉണ്ട്. ഒരു മിനിറ്റ് ന്യൂട്രാക്കട്ടെ. അങ്ങനെ നമ്മൾ ന്യൂട്രാക്കി ന്യൂട്രാക്കിയിട്ട് സ്റ്റാർട്ട്. നമ്മളെ ഇവിടുത്തെ ഒരു ഗ്യാസ്കറ്റ് ഉണ്ട്, അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിരിക്കും. അപ്പോൾ അത് മേടിക്കാനും കൂടെ പോകണം. അങ്ങനെ കൊച്ചു കൊച്ചു ഇന്നത്തെ എന്ത് കൊച്ചു കൊച്ചു കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഇത് മൊത്തം പിന്നെ നമ്മൾ ബ്രേക്ക് ലൈറ്റ് ചെറിയൊരു കസ്റ്റം ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഡ്യൂക്കിൻ്റെ കയറ്റണമെന്നൊരു പ്ലാനുണ്ട്, അങ്ങനെ നോക്കുന്നുണ്ട്. സെക്കൻഡ് റേറ്റൊക്കെ ഭയങ്കര റേറ്റ് പറയുന്നത്. നമ്മൾ വെയിറ്റിംഗ് പീരീഡ് വെച്ച് നമ്മൾ സെറ്റാക്കും എന്തായാലും ഉടനെ. പിന്നെ വണ്ടി മൊത്തം ഒന്ന് സർവീസാണ്, മൊത്തം ചെളി അടിച്ച് നാശമായിട്ടിരിക്കുക. അപ്പോൾ നമുക്കിനി ഷോറൂമിൽ ചെന്നിട്ട് പാർട്സ് മേടിച്ച് വീട്ടിൽ ചെന്ന് സെറ്റാക്കും. പിന്നെ ഇത് എൻ എസ് എല്ലുള്ള കോമായിട്ടുള്ള പ്രശ്നമാണില്ലേ, വിരുണ്ട് വെയിലടിച്ചൊക്കെ പൊട്ടുന്ന ഇതും ഒന്ന് മാറണമെന്നുണ്ട്. അപ്പം എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് വണ്ടി ഒന്ന് പവറാക്കി ഇറക്കാം. അപ്പം ഇനി ഷോറൂം ചെന്നിട്ട് ബാക്കി അങ്ങനെ നമ്മൾ ഷോറൂമിൽ പാർട്സ് എല്ലാം മേടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് സെറ്റാകണം. എന്തൊക്കെ മേടിച്ചെന്ന് വെച്ചാൽ ബാഗ് എടുക്കണം. ഗൈസ്, നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. മിക്ക എല്ലാ പാർട്സും നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കാത്തൊരു സാധനം എങ്ങനെയെന്ന് വെച്ചാൽ പറയാതെ നമ്മൾ ഒരു സാധനം മേടിച്ചു. നമ്മൾ ഈ റേഡിയേറ്ററിൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര ചെളി അടിക്കും. ദാ ഇവിടെ എസ് ഇത് താക്കുന്ന സാധനം, ഈ ചെളിയെ കണ്ട ഇതിനൊരു പ്രതിവിധി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അത് ഇൻസ്റ്റാൾ ആക്കണം. അതിന് ഇനി ഒരു സാധനം കൂടെ ഓയിലും കൂടെ മേടിച്ച് നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാം വീട്ടിൽ പോയി സെറ്റ് ആക്കണം. ഇനി ഓയിലും കൂടെ മേടിച്ചാൽ മതി, ഞാൻ പറഞ്ഞല്ലോ. ഇനി ഓയിലും കൂടെ മേടിച്ച് ബാക്കിയെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളെ സ്പീഡോ മീറ്റർ മാത്രം വർക്ക് ആവത്തില്ല. അതിൻ്റെ ഈ കേബിളിന് എന്തോ ചെറിയ സീനുണ്ട്, ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് സംഭവം സീനായിട്ടുണ്ട്. പിന്നെ ഇത് മാറണം. ഇതിനി അടുത്ത ഫണ്ടിന് ഇച്ചിരി ഷോർട്ടായണ്ട, ഇനി അടുത്ത ഇത് സെറ്റാക്കണം. അങ്ങനെ ഇനി കുറച്ച് കുറച്ച് പരിപാടികൾ നമ്മളെ വണ്ടിക്കുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ, എനിക്കിത് എങ്ങനാവോ എങ്ങനെ ആയതുപോലും എനിക്കറിഞ്ഞൂടാ. എല്ലാം കഴിഞ്ഞു പോയി തോന്നുന്നു. സംസാരിക്കാനൊന്നും വലിയ പിടുത്തമില്ല. എന്നാലും മാക്സിമം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഞാൻ പറയത്തുള്ളൂ. എല്ലാ യൂട്യൂബേഴ്സും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെ, പിന്നെ പിന്നെ സെറ്റാവണം. പിന്നെ ഓട്ടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാത്ത എനിക്കങ്ങനെ ഗോപ്രോ ഐറ്റംസ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഓട്ടിക്കുന്ന എടുക്കാത്തത്. അപ്പം വേറെ ഒന്നും പറയില്ല. ഇനി നമുക്ക് മേടിച്ച സാധനമൊക്കെ എവിടെയെങ്കിലും നിന്ന് സ്വസ്ഥമായിട്ട് കാണിച്ചു തരാം. ഉണ്ട്.
കൊന്നെ.
പൊളിക്കുവോ? സാധനം വേണ്ടേ? ബാഗിൽ പോണ്ട്. കണ്ടളിയാ, തുടങ്ങിയോ? ഐശ്വര്യമായിട്ട് തുടങ്ങിയോ? എന്തുകളെ അഴിക്കുന്ന ആദ്യമേ? ഇതാ മറ്റേത് അഴിച്ചിട്രാ, മൊത്തത്തോടെ അഴിച്ചിട്രാ. അങ്ങനെ അഴിക്കാൻ പറ്റുമോ? വണ്ടി ഫുള്ള് ചെളിയായില്ലേ? ഞാൻ അതിലെ സാധനം മേടിച്ച് നമ്മൾ ഫ്രണ്ട് ഈ ചെളി അടിക്കുന്നതിന് ഇതാണ്ട് ഇവിടെ വയ്ക്കുന്ന ഇതിന്.
അടി വെക്കുന്നേ അത് ലോങ് ആണോ?
പക്ഷെ ഇനി വലിയ നീളമില്ലല്ലോ.
നീളമില്ലാത്തായിരിക്കും കിട്ടിയത്.
ആണ്
അപ്പൊ അത് ആർ സിയുടെ ആയത്.
ഞാൻ ചോദിച്ച് നിന്റെ ഡ്യൂക്കാണോ ഇരിക്കുന്നത്?
ഡ്യൂക്കിന്റെ നീളമുണ്ട്. അല്ല, ആർ സിയുടെ.
ആ അത് തന്നെ എനിക്കും കിട്ടിയത് ഈ ഷോറൂമിൽ നിന്നാ തന്ന. ദാണ്ടേ ഇത് ഇതാ അതിൻ്റെ അകത്ത് പൊണ്ണു. അതാ ദാണ്ടിരിക്കുന്നു. എന്താ ഇത് തന്നെയല്ലേ കിട്ടിയത്? എന്നോട് പറയാ ഇത്ര ഉള്ളതെന്ന്, അതാ മേടിച്ചേ.
അമ്പത്തൊമ്പത് രൂപ എനിക്കെടുത്തപ്പോ മുപ്പത്തൊമ്പത് രൂപ. എല്ലാത്തിനും വില.
എല്ലാത്തിനും പാട്ടിനൊക്കെ കണ്ടവല്ലേ. സെറ്റാക്ക്.
ഫ്ലൂയിഡ് ഉണ്ടോ?
ഉണ്ടുണ്ട്, ഡോട്ട് ഫോർ മേടിച്ച് സെറ്റാക്കണേ. എന്തെങ്കിലും പറ, എങ്ങനെ ചെയ്യണ്ടേന്ന് പറ.
ചുമ്മാ ഇരിക്കുവാണോ?
ഏ
ചുമ്മാ ഇരി, നീ വോയിസ് കയറ്റിയാ മതി.
മെക്കാനിക്കൽ ഫൈസ്.
ആ,
എടാ ഷോറൂമിൽ നിന്നപ്പോഴേ നിന്റെ രണ്ട് നിന്നെ അറിയാവുന്നവന്മാരാന്ന് രണ്ടുപേരും വന്നില്ല. മറ്റേ ക്ലാമ്പിന്റെ കാര്യം ചോദിച്ച് ആരെങ്കിലും സാധനം എടുത്തായിരുന്നോ?
ഹെഡ്ലൈറ്റാ.
അല്ല, ആ ഫിറ്റ് ചെയ്തൊക്കെ എങ്ങനെയാന്ന് നിനക്കറിയാലോ.
എന്ത്
ചെയ്ത് പറഞ്ഞമാർക്ക്
എന്ത് എന്തോ എന്ത്
യു എസ് ടി ഫോർക്ക് വെച്ചിട്ട് ക്ലാമ്പ് ആരാ വെച്ചേന്ന് ചോദിച്ച്.
ജി എസ് ടി ഫോർക്ക് ഇന്നാളെ കയറ്റണം അവന്റെ.
ആ ആർക്കോ കേട്ടണോന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ വന്നങ്ങ് മുച്ചിയുടെ വന്നങ്ങ്. ഈ കൊല്ലത്തും അത് തന്നെ, ഈ വണ്ടിയും കൊണ്ട് പോകാൻ വയ്യ.
ഇവിടുത്തെ അല്ലെങ്കിൽ ഒരുത്തൻ്റെ ഇരിക്കുവോ, അല്ലെങ്കിൽ അത് ഊരിയിട്ട് എളുപ്പമായിരുന്നു.
ആണോ?
അതാ ഇങ്ങനെ ഇരിക്കുന്നേ.
അടിപൊളി. പറഞ്ഞ് എടുത്തിട്ട് എടുത്തില്ല, ഞാൻ ഓർത്തുമില്ല. ഞാൻ വിചാരിച്ച് വീട്ടിൽ പോയി ചെയ്യാന്ന്. വീട്ടിൽ പോയി ചെയ്താൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. രണ്ടും സിസ്റ്റമാറ്റിക് ടൂൾസ്. ഇതൊക്കെ എന്തോ മെഷീനാണോ ഇത്?
അല്ലല്ല.
ഇത് ചത്താ വർക്കാവത്തില്ലേ?
ഉം.
എങ്ങനെ വർക്കാവുന്നില്ല?
ഉം, അതല്ല അത്.
ഓ ബാക്ക് തുറക്കുന്നതായിരുന്നല്ലേ ഇത്? ഞാൻ വിചാരിച്ചത് കറക്കി ഊരുന്നതാണ്.
എന്റെ പേരാണില്ല. ഇതല്ലേ എടുക്കാം.
പറ്റത്തില്ല ഇവരെ.
ഊരിയാ.
പച്ചവെള്ളോടാ ഫ്ലൂഡ് കളറും ഒക്കെ. ഞാൻ ഡോട്ട് ഫോറാ മേടിച്ചാണ്ടേ. ഏ
കുറേ
താണ്ടേ ആ നല്ലതാന്ന് പറഞ്ഞു, ഇതാ നല്ലതെന്ന്.
ഇതിന്റെ നട്ടൊക്കെ ഉണ്ട്.
ഏൻ്റെ നട്ട് എടാ ഇത് എവിടെ ഊരിപ്പോയതാടാ. ഞാൻ ഇപ്പഴാ അതാ ഈ കിടന്ന് അടിക്കുന്ന. എനിക്കറിഞ്ഞൂടാ, ഈ സാധനം യൂസ് ചെയ്യത്തില്ലല്ലോ. പിന്നെ ജോലിക്ക് പോകുന്നോണ്ടായോണ്ട് ഇത് മൊത്തം ചെളി അടിക്കുന്നോണ്ട് എടുത്ത് വെച്ച് വള്ളിയായി ഏറ്റവും ലാസ്റ്റ്.
ഇരിക്കുന്നു പുലിക്കുട്ടി ഫൈസലിന്റെ. ഇതിന്റെ ബാക്ക് ഹൈറ്റ് ഉണ്ടോ? ഹൈറ്റ് കൂട്ടി വെച്ചേക്കണോ? എനിക്കെന്താ പൊങ്ങാഞ്ഞ?
എന്തോ
എനിക്ക് ഇത്രയും പൊക്കം, രണ്ടും കൂടെ ഡിഫറൻസ് തോന്നും. നല്ല പൊക്ക കൂടുതലുണ്ട് എനിക്ക്. ഓ ഫ്രണ്ട് താത്ത് വെച്ചേക്കുവല്ലേ? എൻ്റെ ഹെഡ് പോ.
നീ ഫ്രണ്ട് ഇച്ചിരി താക്കും, നിന്റെ ഫ്രണ്ടോട് ഭയങ്കര പൊങ്ങി.
പക്ഷെ എനിക്ക് താത്ത് കഴിഞ്ഞാൽ എനിക്ക് ലൈറ്റ് ഇല്ല. എനിക്ക് ഫോഗ് ലൈറ്റേ ഉള്ളൂ, മറ്റേത് കത്തിപ്പോയില്ലേ.
അല്ല
ക്യാൻ ഏതുണ്ട് നിന്റെ ഇരിപ്പുണ്ടോ?
അല്ലെന്ന് ഇത് തന്നെ
പിന്നെ ഏത്? എടാ അതെങ്ങനെ വെച്ചടാ ആ ക്യാൻ? എനിക്ക് അതേ രീതി വെച്ചോളിയാ ഇത്.
ഇത് ഊരിയപ്പം വെച്ചേ അങ്ങനെ
നിനക്കില്ലേ അത്?
ഉണ്ട്.
ബാക്കി ചവിട്ടുന്ന അങ്ങനെ പുതിയ സെറ്റാക്കി. സെറ്റാക്കളിയാ പോയി ഇരിക്കളിയാ അവിടെ പടത്തിലെടുക്കാം നിന്റെ ചെല്ല്.
വേണ്ടളിയാ വേണ്ടളിയാ, ചുമ്മാ എന്നെ ഫേമസ് ആക്കല്ലേ. നാളെ ഇവിടെ ആള് വന്ന് നിൽക്കുവേ, നാളെ ഇവിടെ ആള് വന്ന് നിൽക്കുവേ, ചുമ്മാ ഇരിക്കേ.
ഫേമസ് ആവും നാളെ തൊട്ട്. വേണ്ട, അത്രേ ഉള്ളു. നാളെ തൊട്ട് വണ്ടി പണിയാ വരും. കോട്ടാ നമ്പർ അടി കൊടുത്തേക്കാം അല്ലേ ഫൈസലെ? ഇൻസ്റ്റാഗ്രാം I D ഉണ്ടാ?
അവരൊക്കെ അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ അല്ലേ.
വേണ്ട.
അവന്റെ എടുത്തോ, അവന്റെ ഇട്ടോ.
നിന്റെ ആണോ? നീ എടുത്ത വണ്ടി?
അതിനകത്ത് എന്തോ ഇരിക്കുന്നല്ലേ.
അല്ല, നീ നീ എടുത്താ മതി.
ആ ആടാ,
എനിക്ക് എടുക്കണം സ്പ്ലെൻഡർ. ജോലിക്ക് സ്പ്ലെൻഡർ വേണം.
എടുത്ത് തന്നെ മാറി.
മുതലാവുന്നില്ല മൈലേജ്.
ഈ കാലത്തിനകത്ത് നട്ടൊന്നും ഇല്ലൂടാ, നട്ടില്ല.
എനിക്ക് മാസം ഞാൻ നാലായിരം രൂപയ്ക്ക് പെട്രോൾ അടിക്കും. ഏത് ഏത് കെട്ടി വെച്ചേക്കുന്നു?
കെട്ടുകമ്പിക്കൊക്കെ കെട്ടി കാലം കാലം
ഏത് കലം? ഓ നമ്മളെ ഇതോ ചട്ടിക്കലം.
ഞാൻ പോടാ. നീ
അത് അഴിക്കണോടാ. അഴിച്ചിട്ട് എൻ്റെ അകത്തിലെ ഗ്യാസ് കെട്ടിടണം.
ഗ്യാസ്കറ്റ് വേണം. അതിന്റെ ഉള്ളിലെ വാഷറുണ്ടോ, ഇന്നർ വാഷർ.
എല്ലാം പോയി, അതൊന്നും ഇല്ല. നീ അത് കെട്ടിയങ്ങ് വെച്ചാ മതി.
എന്റെ വണ്ടി എല്ലാം ഞാൻ പക്കാക്കി ഇപ്പൊ ക്യാറ്റ് ഓക്കെ എല്ലാം എന്റെ അതൊക്കെ ഒക്കെ ഒപ്പിച്ച്.
ഉം എവിടുന്ന് ഒപ്പിച്ചതൊക്കെ? വല്ലവൻ്റെ അതിൻ്റെ അകത്ത് നൂരിയെടുത്ത് വല്ലവമ്മ സൈലൻസർ അഴി.
അല്ലല്ല, എൻ്റെ അകത്ത് ഉണ്ടായിരുന്നു എല്ലാ സാധനവും ഉണ്ടായിരുന്നു.
ആ ഉം
ഈ റബ്ബർ ഉണ്ടല്ലോ, റബ്ബറിന്റെ ഒരെണ്ണത്തിന്റെ ഇച്ചി പോയിരുന്നേ. അപ്പൊ കട ഒരുത്തൻ കൊണ്ടുവന്ന് ഊരി വെച്ചാൽ അത് ഊരി എടുത്ത്
നീ ഇപ്പൊ കടയിൽ പോകുന്നില്ലേ?
എന്നാ പോയി എടുക്കാൻ പോയി. ഇത് മുറിക്കോ നീ?
ഉം ആ ഫ്ലൂ എന്തായാലും ഇത് ചെയ്യണ്ടടാ. അപ്പൊ മുറുകിട്ട് കാര്യമില്ലല്ലോ. നീ
ആ ഒന്നാം കുള്ളിയിലോടിയെത്തി ഒരായിരം ആള് വെക്കാം.
സെറ്റായ സ്മൂത്ത് ആയില്ലേ എളിയാ ഇച്ചിരി? എടാ നമ്മളതിൽ മറ്റേ can use ചെയ്യാലോടാ.
ഇനിയെന്തേ
ബ്രംബോടെ കൊച്ചു ക്യാമെല്ലാം ഉണ്ടോ അവിടെ?
ഇല്ല, എന്റെ ഇരുന്നേ ഏതോ ഒരു തന്തയില്ലാതെ കയറി ഇതുപോലെ വെച്ചിരുന്നേ കയറി ചവിട്ടി കൊടുത്തു.
പൊട്ടിച്ചാ അടിപൊളി.
ഞാൻ മറ്റേ ക്യാൻ വെക്കാൻ പോകും, മറ്റേ പുതിയ മോഡൽ ഇറങ്ങിയില്ലേ സ്റ്റീലിന്റെ.
ഏത്? ഇല്ല ഞാൻ കണ്ടില്ല. ഏത് ഇറങ്ങിയ?
സ്റ്റീലിന്റെ വണ്ടിയില്ലൂടാ പൊട്ടാ.
ആ അത് സെറ്റാക്കണമെന്നാ വണ്ടി. വണ്ടി എന്ന് വെച്ചാൽ എനിക്കിത് എനിക്കിതാ ഇത് കണ്ട, നീ ഇത് കണ്ട, നിന്റെ കണ്ട.
അതാകുമ്പോ കുഴപ്പമില്ല, അത് പൊട്ടത്തൊന്നുമില്ല.
ആ നീ ഇത് മാറിയില്ലേ? എന്റെ നോക്ക് ദ്രവിച്ച്.
ഇരുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ.
നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളു ആ ഷോറൂമില്.
എവിടെ?
ആ
ഞാന് ഷോറൂമിൽ നിന്നാ വാങ്ങിയേ, ഇപ്പൊ വാങ്ങിയതാ.
ഇവിടുത്തെ ഷോറൂമല്ലേ? ഞാൻ കൊല്ലത്തെ ഷോറൂമിൽ ഞാൻ തിരക്കിടാൻ മേനെ. ഞാൻ തിരക്കി. ഞാൻ എടുത്തല്ലേ ഇപ്പൊ.
കൊല്ലത്തല്ലേ കൊല്ലത്ത് വിലക്കുറവാ.
പിന്നെ കോപ്പ അങ്ങും ഇങ്ങും വില കൂടുതലാ.
ഞാൻ ടു ഹൺഡ്രഡിന്റെ ആൻറ്റിൽ കയറ്റി.
ടു ഹൺഡ്രഡാ എൻ്റെ എൻ്റെ അകത്തിരിക്കുന്നത്.
ഇത് ബി എസ് സിക്സിന്റെ, അത് B S four B S ത്രീയുടെ പഴയ മോഡൽ വീഡിയോ ഉള്ള കൊല്ലത്തുനിന്ന്.
ആ ബി എസ് ത്രീക്ക്. ആ എവിടെ നിന്ന് കിട്ടി? ഷോറൂമിൽ നിന്ന് എടുത്താ? നൈസ് അല്ലേ? എടാ എനിക്ക് ഇച്ചിരി ഹൈറ്റ് കൂട്ടണോടാ, പറ്റിയിരിക്കുന്നല്ലേ ഹാൻഡിൽ ഇതുമായിട്ട്. എന്തെങ്കിലും ഉണ്ടോ? റൈസർ ഉണ്ടോ?
റൈസറൊക്കെ ഉണ്ടായിരുന്നു, എല്ലായിടത്തും കൊടുത്തു.
റൈസർ ഉണ്ടായി കൂട്ടായിരുന്നു.
എന്തോ കൂട്ടെ ആന്റിന് മേപ്പോട്ട് വെക്കാനാ.
ഇതറാ ഈ
അതാ യു എസ് ടി ഉണ്ടല്ലോ മോനെ, അന്നേരം അത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
വേണം വേണം ഉണ്ടല്ലോ.
ഡ്യൂക്കിനകത്ത് റൈസർ ഉണ്ടോ? ഡ്യൂക്ക് ടു ഹൺഡ്രഡിനകത്തോ?
എടാ ഇത് ഡ്യൂക്കിന്റെ എടാ, വേറെ ഡൊമിനാറിന്റെ അല്ലേ? അപ്പൊ ചെറിയ വ്യത്യാസമുണ്ട്.
ഡാമിനാറിന്റെ കാര്യം ഉണ്ടല്ലോ. ഞങ്ങള് ഡാമിനാറെന്നാ വിളിക്കുന്നത്. ഇല്ല അവന്റെ കേട്ട് കേട്ട് ഇല്ല, സാബിത്തിന്റെ കൂട്ടുകാരൻ സാബിത്ത് എന്ന് പറയുന്നത് ഇൻസ്റ്റേഡിയുള്ള
ആര് ആര്? എടാ എന്റെ അതേ ഡിസൈൻ ചെയ്തറ ഒരുത്തൻ. ഞാൻ ചെയ്ത പൊട്ടൻ, അവനിപ്പോ റീച്ച് ഉണ്ട്. ഞാൻ പൊട്ടനായി ഇപ്പൊ അവൻ റീച്ചായി. ഞാൻ കഷ്ടപ്പെട്ട് ഡിസൈൻ ചെയ്തിട്ട് വല്ലവനും അതിന്റെ ക്രെഡിറ്റ് കൊണ്ടുപോകുന്നു.
എന്റെ വണ്ടി, ഇവന്റെ വണ്ടി എപ്പോഴാണെന്നറിയോ അടിപൊളി.
ഇറങ്ങിയ ടൈമല്ലേ, ഇറങ്ങിയ ടൈമല്ലേ, ഇപ്പൊ നൂറ് വട്ടമായി ഇറങ്ങാൻ തുടങ്ങി.
ആ ഇറങ്ങിയുണ്ടല്ലോ. അല്ല അങ്ങനല്ല, അല്ല അങ്ങനല്ല, അല്ല ഞാനല്ല പറഞ്ഞ, ഞാനല്ല.
ഇപ്പൊ ഒരു പിന്നെ ആര്?
ഇപ്പൊ ഒരു ത്രീ നയൻറ്റി എടുത്തില്ലേ ഒരു പയ്യൻ, അവൻ എപ്പോഴും പറയും നിന്റെ വണ്ടി ആ കഴുകിക്കൊണ്ടിരുന്ന അറിയോ, ഒന്നര ഒരു ലുക്ക് ഉണ്ടായിരുന്നു വണ്ടി ഒന്ന് കാണാൻ.
ആ ആ എന്ത്? ആ ഇപ്പോഴും ലുക്കൊക്കെ തന്നെ അടച്ചിറക്കാൻ പവറാ.
ആ നല്ല പങ്കായിപ്പം ഇപ്പൊ കാണുമ്പോ എനിക്ക്
ഇപ്പൊ ഇവിടെ മഴക്കാലോടാ, എന്തോ ചെയ്യൂടാ നീ എന്നെ ഉദ്ദേശിച്ച്? ആ മഴക്കാലം ചെളി അടിച്ച് പൂത്തിരിക്കുന്നുണ്ടില്ലേ.
പഴയ ഒരു
എന്നിട്ട് ഞാൻ ഫ്രണ്ട് ചെളി അടിക്കാൻ ഒരു സാധനം മേടിച്ച്.
മോനെ ഡൊമിനാറിന്റെ പൈസ ഒന്നും ഇല്ലടാ, ഒന്ന് വെച്ച് നോക്കട്ടെ ഒരു ഫോട്ടോ എടുക്കാൻ.
ഊര് ഏ നിന്റെ അകത്ത് നിന്നാ?
ആ എന്റെ
എടാ നീ കാർബൺ ഡിപ്പ് ചെയ്താ? സ്റ്റിക്കറാണോ?
കാശ് നോക്കിട്ട് എല്ലാരും ഡിപ്പ് ചെയ്തില്ല.
ആ ഡിപ്പല്ല, ഞാൻ പറയുന്നില്ല. ആ എന്നാ ഇത് ഊരി അങ്ങോട്ട് പോയി, ഇത് ഊരി നീ എടുത്തോ ഒരാഴ്ചത്തേക്ക്, ഞാൻ പിന്നെ ഒന്ന് മേടിച്ചോളാം. എന്ത് പവറാക്കിയില്ലേ?
സ്റ്റിക്കർ ചെയ്തോളാ, സൈഡിൽ ചെയ്തോളാ, സൈഡ് റേഡിയേറ്ററിന്റെ റേഡിയേറ്ററിന്റെ
സ്റ്റിക്കർ നൈസ്. എവിടെ? ഞാൻ കണ്ടില്ല. പവറാക്കിയില്ലേ വണ്ടി? ഓ ഇവിടെയും ചെയ്തില്ലേ? എത്ര കൊടുത്ത്?
പിന്നെ വേറെ എവിടെ കണ്ട് ചെയ്ത
ആ നീ ഇത് പുതിയതല്ലേ ഇരിക്കുന്നത്. നൈസ്, കൊള്ളാം, അടിപൊളി.
മറ്റേത് കൊണ്ട് ചെയ്യണോ വേണ്ടെന്നല്ലേക്കോ ചിക്കോണിന്റെ ഇടയിൽ.
ചിക്കോണ്ണൻ രണ്ടായിരം രൂപടാ
ആ ചിക്കോണിന്റെ കൂടെ ഒന്നും ഞാൻ ചെയ്തില്ല. നമ്മള് മറ്റേ വാങ്ങിച്ചെങ്കിൽ നമ്മളറിയാലോ, നമ്മളെ നമ്മളെ പണി അറിയാലോ.
പുറത്തുനിന്ന് മേടിച്ച്. പവർ പവർ.
ചിക്കോണിന്റെ ഒന്നും വീഡിയോക്കകത്തില്ലല്ലേ.
ഇല്ല ഇല്ല, കട്ട് ചെയ്ത് മാറ്റാം. ഞങ്ങൾ ഓട്ടിക്കിട്ട് ഇങ്ങോട്ട് വന്ന
അതാ തുണി നോക്കി.
ആരും കാണാനൊന്നും പോകുന്നില്ലടാ വീഡിയോ. നമുക്ക് തന്നെ ഞാൻ ഇതിനായിട്ട് എനിക്കറിയാം, ചാനലൊന്നും തുടങ്ങാതെ വീഡിയോ എടുക്കുന്ന. പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? എന്താ നൈസ്, തുടച്ച് വൃത്തിയാക്കുന്നിരുന്ന്.
നിന്റെ വണ്ടി നീ തന്നെയാണോ മേടിക്കുന്നത്?
ഞാ
എടാ ഇല്ല, സ്റ്റിക്കർ ഒട്ടിച്ച് ഇളകി പോടാ ചൂട് കാരണം.
ഏതാ?
ഇല്ല, എഞ്ചിൻ്റെ അകത്ത് ഒട്ടിച്ചേക്കുന്നത്.
ഒരിക്കലും ഇളകത്തില്ല. അത് അത് എത്ര പേര് ചെന്നറിയാം? തിരുവനന്തപുരത്ത് ചെന്നപ്പോ ഒരു വണ്ടിക്കകത്ത് വരെ അത് കണ്ടു.
അത് എവിടെ നിന്ന് ഒട്ടിച്ചേ നീ? അത് സ്റ്റിക്ക് ഇതിന്റെ പുറത്തൂടെ ഒട്ടിച്ചാ?
നമ്മളെ പുത്തൻതരി ആ ഒട്ടിച്ചേക്കുവാ.
ഓ, ഇതിന്റെ പുറത്തൂടെ ആയോണ്ട് ചൂടാകത്തില്ല, ഉറപ്പാണോ?
ഇവിടെ ഒട്ടിച്ചാലും ഇളകത്തില്ല. ആ എന്താ അറിയാ എന്താ അറിയാ ഡിപ്പ് ചെയ്ത് അങ്ങനെ ഇളകാനാ?
അന്നല്ല ഡിപ്പ് ചെയ്താലോ കൊണ്ടങ്ങ്? ആ ഡിപ്പല്ലടാ, മറ്റേ സ്റ്റിക്കർ ഒട്ടിച്ചാ പൊരിഞ്ഞിളകുവോ ചൂട്?
ഇല്ലില്ല, അത് ഞാൻ ഒരു ഡ്യൂക്ക് ടു ഹൺഡ്രഡിനകത്ത് ചെയ്ത് കൊടുത്തായിരുന്നു.
നീ ഒട്ടിച്ചു കൊടുത്താ?
ഉം, അവിടെ കൊണ്ട്
നീ അന്ന് ഓർമ്മയുണ്ടോ, നീ ഒരെണ്ണം ഒട്ടിച്ചെടുത്ത് വള്ളിയായത് ചുളിക്ക് വാരി വെച്ചടാ എല്ലാം കൂടെ ഒട്ടിക്കാനായിട്ട് കുറച്ച്.
അതെന്തുവാടാ ഫോർക്ക്? ആ എന്നെ കൊണ്ട് പറയിക്കല്ല അത്, അതിന്റെ കാര്യം പറയിക്കല്ല നീ. എന്താ അറിയാ, അത് നമ്മൾ ഗ്രൈൻഡ് ചെയ്യാതെ എടുത്ത് ഒട്ടിച്ചത്. അപ്പൊ പരപരപ്പായിട്ടുള്ള ഭാഗത്ത് എങ്ങനെ ഒട്ടിച്ചാലും തെന്നി.
എടാ ഇനി എന്താണെങ്കിലും ഞാൻ അങ്ങനെ ഒട്ടിച്ചില്ല മുമ്പ്.
നീ ഒട്ടിച്ചത് നിന്റെ സാധനം, അപ്പൊ നീ അത് അതുപോലെ വൃത്തിയാക്കിയിട്ടേ നീ ഒട്ടിക്കത്തുള്ളൂ. അത് വേറെ കാര്യം, ചിരിക്കല്ലേ.
പരിപാടി കഴിഞ്ഞാ ഇനി ബിൽഡ് ചെയ്താ മതി.
കുറച്ച് എന്റെ വണ്ടിയിൽ ഒഴിക്കാം.
എനിക്ക് ഫ്രണ്ടും കൂടെ ഒന്ന് മാറണോടാ.
അതെ,
എനിക്ക് തന്നെ ഒരുപാടൊന്നും വേണ്ടല്ലോ, ഒഴിച്ചാ പോരെ. എടാ അമ്പത്തി ആറ് അറുപത് രൂപ സംതിങ് ഉള്ളടാ, റേറ്റ് കുറവാടാ ഈ സാധനത്തിന്. ഡോട്ട് ഫോറിന്. ഇതാണോ ബെറ്റർ, മറ്റേതാണോ? വെള്ള കളറാണോ? അല്ല
എല്ലാം നല്ലത്.
തുറന്നു വെച്ചേക്കു, അടയ്ക്കണ്ടേ?
നിക്കടാ, ആ പഴയതാ കളയട്ടെ.
നിക്കുമ്പരി നിക്ക്. ആണോ? എന്നാ കള. ഇല്ല തീർന്ന് എൻ്റെ അകത്ത് ഇല്ല.
ആ എന്നാ മുറുക്കിക്കോ,
ഒന്ന് അടിച്ചേ, ഒന്നും കൂടെ അടിച്ചേ.
ഇതിനകത്ത് കിടക്കുന്നു.
എന്താ മുമ്പി ഇനി എല്ലാവർക്കും ഒഴിക്കാനുണ്ടല്ലോ, തീർന്ന്, എല്ലാവർക്കും ഒഴിക്കാനായല്ലോ. നിക്ക് നിക്ക്, തുറക്കട്ടെ തുറക്കട്ടെ.
അയ്യേ, ഇത് തോന്നിയാസം നോക്കി.
ആര് ആരാ കാണിച്ചേ? അടിച്ചേ, തുറന്നടാ.
മറ്റേ
ഓക്കെ, താത്തു വെച്ചോ, പ്രസ് ചെയ്ത് താത്തു വെച്ചോ.
ഇതിന്റെ പഴയതിന്റെ അടപ്പെന്തേ? അതും ഇല്ലായിരുന്നു. അടപ്പില്ലെങ്കിൽ അതിനകത്ത് മണ്ണ് കയറി അടയും.
ഉം അതുകൊണ്ടാ മാറി തന്നെ. ഈ വിട്ടെ,
കുറച്ച് നോക്കട്ടെ, എനിക്ക് വയ്യ, ഇനി തട്ടിക്കളയാം.
താത്തു പിടിച്ചാ?
ഉം.
ആന്ധ്ര ലോഡായില്ല, രണ്ടു മൂന്ന് വട്ടം ലോഡ് ചെയ്ത്. ഓക്കെ, ഇനി പമ്പ് ചെയ്ത് വിട്ടെ.
ആയി.
ആയല്ല, ലോഡായല്ല.
ഉം.
കുമ്പളൊന്നും ഇല്ലല്ലോ. ഇല്ല, അതുകൊണ്ട് വരുന്നുണ്ട്, ലോഡാവുന്നേ ഉള്ളു.
അതാ ആയിക്കോളും.
നീ ഒന്ന് ബ്രേക്ക് കൂട്ടി നോക്കിയെന്ന് കിട്ടുന്നുണ്ടല്ലോ.
നിനക്ക് കിട്ടുന്നുണ്ട്. ഉം.
എന്നാ ബാ, മുറുക്കി അടക്കി ക്യാപ്പടക്കി സെറ്റാക്ക്. പെട്ടെന്നാട്ട് സെറ്റാക്ക് മതി.
എവിടെ പോകും?
ഇവിടെ പോകുന്നില്ല, സെറ്റാക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ അത് അത് തട്ടിക്കളയും. ആ കൈ ഇരിക്കുന്ന എല്ലാം കൂടെ കളയാൻ വേണമെങ്കിൽ. കണ്ടില്ലേ, കൈ മൊത്തം ആക്കി വെച്ച. നീ രാവിലെ പറഞ്ഞ അവൻ അവിടെ നിന്നാണോ മേടിക്കുന്നത്? കൊല്ലത്തു നിന്നാണോ എടുക്കുന്നത്?
എന്താടാ?
നമ്മളെ
ഉം.
എല്ലാം ഉടായിപ്പോടാ, എല്ലാം മൈരന്മാര്, അതറിയത്തില്ലേ?
ഇതൊക്കെ കട്ട് ചെയ്യണമല്ലേ?
അയ്യോ തീ കൊടുത്താ മതി.
ഒരു കീയോടെ കീ കീ
ഈ ഏജയുടെ ഇരിക്കുന്ന അണ്ടർബെല്ലി ആർ സി ഏത് ആർ സിയുടെ ആടാ?
ഏത് ബി എസ് ഫോറ് പിന്നെ
ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോ അവൻ പറഞ്ഞ ബി അല്ല, അവൻ്റെ അണ്ടർബെല്ലി വ്യത്യാസമുണ്ട്. രണ്ട് ഇതുപോലെ ഇരിക്കും ഈ സൈഡ്, അപ്പുറത്തെ സൈഡ് ഇതുപോലെ പോലെ ഇങ്ങനെ ഒരു ചരിഞ്ഞ് അപ്പുറത്തെ
ഏത്? ആ ആ എൻ്റെ സെയിം കണക്ക്. ആ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് അല്ല, R C two hundred.
B S സിക്സിന്റെ, ഇത് ബി എസ് സിക്സിന്റെ അവന്റെ അപ്പുറത്തെ പൊട്ട ഞാൻ കാണിച്ചു തരാം.
ആ ബി എസ് സിക്സിൻ്റെ. ആ R C two hundred B S സിക്സിൻ്റെ തന്നെ. ആ നീ കാണിക്കുന്ന അന്നാ അവനോട് തന്നെ ചോദിച്ചാ പോരെ അങ്ങ്.
ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോ അവൻ്റെ അടുത്ത് ചോദിച്ച് അവൻ ബി എസ് ത്രീയുടെ എങ്ങാണ്ടാന്ന് പറഞ്ഞു.
അപ്പൊ അവൻ തുറന്നു ചുമ്മാ ബി എസ് ത്രീ ബാക്കിലോട്ട് തള്ളി വരുന്നു. ഒറ്റ മോഡലല്ല, ഇത് കമ്പനി നൂറെണ്ണം ഇറക്കുന്നത്.
കട്ട് ചെയ്തങ്ങാണ്ട് വെച്ചേക്കോടാ അവൻ.
ഓ കട്ട് ചെയ്ത് അങ്ങനെ.
ആ പക്ഷെ നല്ല രസമാണ്, എഞ്ചിൻ കവർ ആവുന്നുണ്ടോ, ഈ ഗ്യാപ്പ് വരുന്നില്ല. ഇതിന് ഗ്യാപ്പ് ഇല്ല, മറ്റേ വെക്കുമ്പോ ഗ്യാപ്പ് വരും, അറിയോ?
നൈസാ.
അങ്ങനെ ഒരു സംഭവം.
ഒരു പമ്പിടാ കംപ്ലൈൻ്റ് ആടാ അത്. ഞാൻ പറയാൻ പറ്റത്തില്ല, ഞാൻ ഇതിലെ മാറി അങ്ങ് ചിലപ്പോൾ വർക്കാവും. സെറ്റായില്ലേ? എടാ എനിക്ക് മറ്റേ കൂടെ സെറ്റാക്കടാ, ഇത് ഇതും കൂടെ സെറ്റാക്കിത്താ.
നട്ടും ബോൾട്ടും വേണം.
ഉണ്ടോ? എൻ്റെ ഒന്നും ഇല്ലേ?
ഇത് തന്നെ ഞാൻ എവിടുന്നാ ഒപ്പിച്ചെന്ന് എനിക്ക് പോലും
ഇതിൻ്റെ അകത്ത് നൂരാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ വണ്ടിയിൽ നിന്ന്?
ഇല്ല മോനെ. ഞാൻ പൊടിനട്ട് എവിടുന്ന് ഒപ്പിച്ചെടുത്ത് എങ്ങനെയോ എവിടെ ഒന്ന്
ആ എന്നാൽ അത് കുഴപ്പമില്ല. എന്നാൽ നമുക്ക് ഇതഴിക്കാം, ഗ്യാസ്കറ്റ് ഒന്നിട്ട് വാ.
കാറ്റാ
ക്യാറ്റ്
പടായിട്ടിങ്ങ് വന്നേ ഇല്ലേ? ഇങ്ങോട്ട് വാ, ഞാൻ വരുന്നില്ലേ നിങ്ങളുടെ വീട്ടിലോട്ട്. വില പറയും കേട്ടാ.
കുഴപ്പമില്ലല്ലേ, സെറ്റാക്ക്.
വണ്ടി മാറണ്ടായിരുന്നു.
ഏത്? ആ അത് സെറ്റാക്ക്. ഏത്? ആ പുതിയ ഓയിൽ തന്നെ, ഒരു വർഷം കൂടെ ആയതേ ഉള്ളൂ. ആ എൻ്റെ എടാ ആലോചിക്കാത്ത എന്തെങ്കിലും എടുത്തിട്ടാ പെയിൻറ് കൂടാ
ശരിയടാ ശരിയടാ, അങ്ങോട്ട് ചരിച്ചു വിടി.
മതിയാ?
ആ
എടാ എയറാവുന്നേ.
ഈ ഓയില് കുഴപ്പമില്ലടാ, പിന്നെന്തിനാ മാറുന്നേ?
അതല്ലേ ഞാനും പറഞ്ഞ പുതിയ ഓയിലാന്ന്. എന്തായാലും മാറിയപ്പോൾ അങ്ങ് മാറാന്ന് വിചാരിച്ച്.
ഈ കാലിബറൊക്കെ നിറഞ്ഞു വരാൻ സമയം എടുക്കും, വേണ്ട.
എന്നാ ടൈറ്റ് ചെയ്യ്. എന്തായാലും എയർ പിടിച്ച്, ഇനി എയർ നീ പിടിച്ചേ പറ്റൂ. അപ്പോഴേ പറഞ്ഞ ഇതിൻ്റെ അകത്ത് ഒഴിച്ചാൽ മതി എന്ന് അങ്ങ് ഊറ്റിക്കളഞ്ഞ്.
അത് പിടിക്കും.
അല്ലേ ബ്രേക്ക് പിടിക്കല്ലേ? പിടിച്ചാ നീ? പിടിച്ചാ പിടിച്ചെന്ന് തോന്നുന്നു.
ചെറുതായിട്ടൊന്ന് പിടിച്ചാ
പിടിക്കല്ലേ പിടിക്കല്ലേ. ആ അതാ കുഴി.
എന്താ പോയി
ഒഴി പെട്ടെന്നാട്ടോ ഒഴി സെറ്റാക്ക്.
റെഡായിരുന്നു, കണ്ടപ്പോ കറുപ്പ് പോലൊക്കെ തോന്നി, അതാ തുറന്ന് കാലത്ത്.
റെഡായിരുന്നു, അതാടാ കൂടി, ഇതിലും കൂടിയാവില്ല.
സെറ്റാകുന്നുണ്ടോ? ടിക്കറ്റ് പോയതാന്ന് തോന്നുന്നല്ലേ?
ഉമ്മ ഒന്നും പറ്റിയൊന്നുമില്ല. ഉമ്മ ഉമ്മ കാശ് കുറെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അങ്ങ് മാറാൻ നിൽക്കും മുട്ടി. സ്വിച്ചൊക്കെ കൊണ്ട് വെച്ചേക്കുന്ന നോക്കി കലിപ്പാട്ടാ.
ഡാ, ഇനി ഹാൻഡിൽ കേറത്തില്ല വലിയ. വേറെ നീ നീ ഇല്ല, കേറത്തില്ല.
മൂലക്ക് കയറുമല്ലോ. ഓ അത് പിന്നെ എന്തുവാ വെച്ചേക്കുന്നത്?
ഏത്? ഡാ, എന്റെ കേറിയില്ലടാ, അതുകൊണ്ടാടാ വയ്ക്കാൻ ഞാൻ
എന്തൊക്കെയാണ് ഈ കൊച്ചി കേറാ.
ഞാൻ തുറന്നു കൊടുക്കട്ടെ?
വേണ്ട, ആ ഓടാ നോക്കണ്ട നീ.
ഏ ആര് അളിയാ, എനിക്കെല്ലാം അറിയാലേ. ഞാൻ തെള്ളി കയറ്റി തരാന്ന് പറഞ്ഞ പകുതി ഞാൻ കയറ്റിടാ, പിന്നെ ഊരി വന്നില്ല.
ഊരിയൊന്നുമില്ല.
ആ പിന്നെന്ത് ചെയ്യാൻ പറ്റും, അങ്ങ് തെള്ളിടാ. ഇത് കണ്ട, ഇതിപ്പോ അവന്റെ ആക്സിലേറ്റർ, ഇത് ആക്സിലേറ്റർ.
ഈ സൈഡിലെടുത്ത് അവിടെ ഇട്ട് ഇദ്ദേഹത്തെ ഞാൻ പറഞ്ഞു
എടാ, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സ്വിച്ച് ആക്കാൻ പറ്റുമോ?
ഇതിങ്ങനെയാ ഒരു അഞ്ഞൂറ് രൂപ തരാം.
ആയിരത്തി ഒരു ആയിരം കൂടെ ഇട്ടാൽ അത് കിട്ടും. ത്രീ നയൻറ്റി
ഇനി ആടാ.
അഴിച്ചു മാറ്റിയാ? ആ പുതിയ ഇതല്ലേ കേബിൾ അടക്കുന്നല്ലേ? ഇവിടെ പ്ലേ അഡ്ജസ്റ്റ് ചെയ്യലയാ, ചെറിയൊരു പ്ലേ ഇല്ലേ?
സ്ലോ സ്പീഡ് ഇതായി കിടക്കുക, കുറഞ്ഞിരിക്കുക.
കൂടിയിരിക്കണോ?
ഓഫ് അല്ല, അതിന്റെ ഇല്ല, എനിക്ക് ഞാൻ ഡയറക്റ്റ് കാർബറേറ്റർ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുക.
അതിവിടെ അഡ്ജസ്റ്റ് ചെയ്താ എന്തിനാ അത്? ആണോ? അടിപൊളി. ഞാൻ അതൊക്കെ സെറ്റാക്കിട്ട് താക്കോലെന്തി?
എന്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടുണ്ടോ നീ? ഈ ഈ പാവാട മാറാറായില്ലേ? എന്തിനാ ഇത്ര നീളമുള്ളൊക്കെ?
ഏത് പാവാടാ? അതേ ഞാൻ രണ്ടാമത് മേടിച്ചിട്ടേ കാശ് കൊടുത്ത്. ന്യൂട്രാണോടാ? ബി എസ് ത്രീ ആക്കിയിട്ട് നീ മാറിയില്ലേ മീറ്റർ? ആണ്.
ചാടിപ്പോ നൂറ്റാണോ?
ഇല്ല, ന്യൂട്ര ന്യൂട്രാ ലൈറ്റ് കത്തി വർക്കിംഗ് ഇല്ലേ?
ഒറ്റ പോവാ.
എന്തുവാടാ ഒരു സൗണ്ട് ബാസൊക്കെ സെറ്റ് സെറ്റ്. ഇത് നൈസ് സൗണ്ടറാ,
ക്ലാസ് ഉണ്ട്.
ബാസ് നൈസ് സൗണ്ട്. അവിടെ ഫോൺ അടി. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. വീട്ടിൽ എത്തി നമുക്കിനി അടുത്തായിട്ട് ചെയ്യേണ്ടത് ഓയിൽ ഓയിൽ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഓയിൽ എടുത്തേക്കെന്ന് വെച്ചാൽ മോട്ടോറിൻ്റെ ഫുള്ളാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം ഓയിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. അതിൻ്റെ കൂടെ ഫിൽറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നമുക്ക് ഫിൽറ്റർ എടുത്തിട്ടുണ്ട്. ഡ്രെയിൻ നമ്മൾ ഡ്രെയിൻ നട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇത് നാലഞ്ച് പീരീഡ് മാറുന്നതല്ലേ ആയിരിക്കും, എല്ലാം സ്പാനറിട്ട് അഴിക്കുന്നില്ല. അപ്പോൾ ഇതായിരിക്കും ബെറ്റർ. അപ്പം അണ്ടർബില്ല് അഴിച്ച് ഓയിൽ ഫിൽറ്റർ മാറി ഓയിൽ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് കാണാം. എന്ന് വെച്ചാൽ വീട് അങ്ങനെ നമ്മൾ അണ്ടർബില്ല് അഴിച്ചിട്ടുണ്ട്. അണ്ടർബില്ല് അഴിച്ച് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് കഴിക്കുന്നത് വെച്ചാൽ ഡ്രെയിൻ ബോൾട്ടാണ്. അപ്പം ഡ്രെയിൻ ബോൾട്ട് അഴിക്കാം. സ്പാനർ എടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഈ പാത്രം എടുക്കാം. പാത്രം എടുത്ത് വെച്ച് കൊടുക്കാം. ഡ്രെയിൻ ബോൾട്ടിൻ്റെ സ്പാനർ ഓക്കെ, ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ അകത്ത് ഏതോ ഒന്നാണ്. നമുക്ക് ട്രെയിൻ ബോൾട്ട് ഇത് അഴിച്ചിട്ട് കാണാതെ ഇച്ചിരി പാടായി തരിക. ഗായ്സ്, ഒരു അബദ്ധം പറ്റിയതാ, ട്രെയിൻ ബോൾട്ട് അങ്ങനെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നമ്മ ഗായ്സ് അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ഒടിഞ്ഞു പോയി നട്ട് ഊരി വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് പണി കിട്ടിയെന്ന്, പക്ഷെ എന്തോ ഭാഗ്യം നട്ട് അങ്ങനെ ഊരി വന്നിട്ടുണ്ട്. ഗൈസ്, ആരും ഓവർ പ്രഷർ കൊടുക്കാതിരിക്കുക. ഇതൊക്കെ ആയിരിക്കും ശ്രദ്ധിച്ചൊക്കെ അഴിച്ചാൽ അത്ര നല്ലതായിരിക്കും. എൻ്റെ ഭാഗ്യം, എനിക്ക് ഭാഗ്യം ഉണ്ടായോണ്ട് ഇത് ഊരി വന്ന് കണ്ടോ ഗൈസ്, ഒടിഞ്ഞു പോയി. ആണ്ട് ഒടിഞ്ഞു പോയി. ആണ്ട് ബാക്കി താടക്കുന്നു. അതുകൊണ്ട് പണി കിട്ടിയെന്ന് വിചാരിച്ച് എന്തായാലും ഭാഗ്യത്തിന് ഊരി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ട്രെയിനറും കൂടെ വലിച്ചു ഊരിയേക്കാം. സ്ട്രെയിനറും അങ്ങനെ ഊരിയിട്ടുണ്ട്. ഫിൽറ്ററിൻ്റെ ഭാഗം കൂടെ അഴിച്ചു കൊടുക്കാം. അത് നമുക്കിനി ടീ എടുത്ത് വെച്ച് കഴിക്കാം. ടീ ഞാനേ ഇതും കൂടെ അഴിക്കട്ടെ, അല്ലെങ്കിൽ ഇതിനും ഇനി പണി കിട്ടും ചിലപ്പം. വീഡിയോ അപ്പം ഇത് അഴിച്ച് കഴിഞ്ഞ് ഫുള്ള് ഓയിലൊക്കെ മാറിയിട്ട് ക്ലീൻ ചെയ്തിട്ടെല്ലാം ഇട്ട് ഞാൻ കാണിക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊച്ചു വീഡിയോ എന്ന് പറയാൻ പറ്റത്തില്ല, അപ്പം എടുത്തു വന്നത്തെ വലിയ വീഡിയോ മാറിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. പിന്നെ ഒരു വീഡിയോ എടുക്കാൻ നേരത്ത് മെയിനായിട്ട് പറ്റിയ വള്ളി അതാണ്ട് നമ്മളെ എൻജിൻ ക്യാപ്പ് ഒടിഞ്ഞു പോയി. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇതിലും നല്ല വീഡിയോയിൽ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പം ഗുഡ് ബൈ.